ഹായ്, നമസ്കാരം. തൃപ്പളം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. kerala ത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ഇന്ത്യൻ നാഷണൽ congress നേതാക്കളിൽ ഒരാളുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം. അദ്ദേഹത്തിൻ്റെ പുതുപ്പള്ളിയിലെ തറവാടും കല്ലറയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം ജഗതിയിലെ ഇപ്പോഴുള്ള വീടുമെല്ലാമാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ഓരോ പൊതുപ്രവർത്തകനും ഹൃദ്യസ്ഥമാക്കേണ്ട ഒരു പാഠപുസ്തകമായിരുന്നു അദ്ദേഹം. ഭരണത്തെ ജനങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന സമാനതകളില്ലാത്ത ജനകീയത, മലയാളിയുടെ മനസ്സിൽ ഒരിക്കലും മായാതെ ചേർന്നലിഞ്ഞ മുഖം, ആൾക്കൂട്ടവും ആരവവും ഇല്ലാത്ത ലോകത്തേക്ക് ജനനായകൻ യാത്രയായി. ആരെയും കീഴടക്കുന്ന വാത്സല്യത്തിൻ്റെ പുഞ്ചിരി. ആ പുഞ്ചിരി മുഖരിതമാകുമ്പോൾ കാണുന്നവൻ്റെ മനസ്സിൽ തോന്നുന്ന വൈകാരികതയ്ക്ക് വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. പുതുപ്പള്ളിക്കാർക്ക് ജീവനായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ. ആദ്യമായി തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്ക് അയച്ചതിന് ശേഷം ഒരൊറ്റ തവണ പോലും പുതുപ്പള്ളിക്കാർ അദ്ദേഹത്തെ കൈവിട്ടിട്ടില്ല. കുഞ്ഞുഞ്ഞായിരുന്നു അവർക്കെല്ലാം. വേദനയും വിരഹവും സന്തോഷവും ആഘോഷവുമെല്ലാം അവർ പങ്കിടാൻ ആഗ്രഹിച്ചത് പ്രിയ നേതാവിനോടൊപ്പമായിരുന്നു.
ആലപ്പുഴയാണ് വീട്.
ആലപ്പുഴ. ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഉമ്മൻചാണ്ടി സാറിൻ്റെ കിടന്ന ആ കട്ടിലൊക്കെ ഇവിടെ ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ അനിയനാണല്ലേ? ഓക്കെ. തീരാ നഷ്ടമാണല്ലോ അല്ലേ?
വലിയ വിഷമമായി പോയി.
പാവങ്ങൾക്ക് വേണ്ടി ഏത് ത്യാഗവും ചെയ്യുന്ന, ഏത് കാര്യങ്ങൾ ആര് ചെന്ന് പറഞ്ഞാലും പുള്ളിയെ കൊണ്ട് ചെയ്യാവുന്നതാണെങ്കിൽ അതിനപ്പുറം ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരു മനുഷ്യനാണ്, പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനാണ്. പക്ഷേ പുള്ളിയുടെ കുടുംബത്തിന് വേണ്ടി പുള്ളി ജീവിച്ചിട്ടില്ല.
തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ puthuppally ഹൗസിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് അടക്കാറില്ല എന്ന് പറയണ അതേ ഇതിൽ തന്നെ ഇപ്പോഴും അത് അടയാതെ തന്നെ ആ ഗേറ്റ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്, തുറന്നിട്ടിരിക്കുകയാണ്. വാതിൽ നമ്മുടെ അമ്മച്ചി പറഞ്ഞു ഇന്ന പോലെ അത് ഇപ്പോൾ കൊതുകൊക്കെ ഉള്ള സമയമായതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ അതും തുറന്ന് തന്നെയാണ് ഇട്ടേക്കണത്. അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി സാർ മുമ്പ് ഉപയോഗിച്ച car ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പണ്ട് ഉപയോഗിച്ച മറ്റേ ഫിനാൻസ് മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്തെങ്ങാണ്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. സാർ ഇരുന്നേച്ച കസേര അല്ലേ? ഓ, ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഒരു ഗേറ്റ് എന്നുള്ളൊരു പേര് ഓൾറെഡി
അതിപ്പോഴാണ്.
ആ കാര്യം ഏത് സമയം ആരെങ്കിലൊക്കെ ആയിട്ട് വന്നും പോയും ശല്യപ്പെടുത്തുന്നില്ല. ഞാൻ ഇറങ്ങിക്കോട്ടെ.
Thank you മോനെ.
വളരെ സന്തോഷം കേട്ടാ.
നല്ലൊരു നല്ല ഒരു ബിസ്ക്കറ്റ് കൊടുക്കും.
മതി മതി മതി, ഞാൻ കഴിച്ചു, രണ്ടെണ്ണം കഴിച്ചു.
നല്ല ടേസ്റ്റിയായി.
നല്ല ടേസ്റ്റ്, നല്ലതാ.
Thank you.
വളരെ സന്തോഷം ഇങ്ങനെ വിളിച്ചകത്ത് കയറ്റിയതിനും അതുപോലെ അല്ല, എന്നാലും ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഇത്.
ഓ, അത് നമുക്കല്ലാതെ പിന്നെ അത് നമ്മുടെ കൾച്ചർ.
ആ തീർച്ചയായും അതങ്ങനെ തന്നെ. എന്തായാലും എല്ലാവിധ നന്മകളും നേരുന്നു. രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സാറിനോട് വിയോജിപ്പുള്ളവർ കാണും. പക്ഷേ കുഞ്ഞുഞ്ഞ് എന്ന മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാൻ മലയാളികൾക്ക് കഴിയില്ല. ജനങ്ങൾ ഇത്രയേറെ സ്നേഹിച്ച ആരാധിച്ച ഒരു ജനനേതാവ് വേറെയില്ല. ജനങ്ങളെ ഇത്രയേറെ സ്നേഹിച്ച ഒരു ജനനേതാവും വേറെ ഉണ്ടാവില്ല.